എന്റെ അഭിപ്രായമാണോ ചോദിക്കുന്നത്? ഞാൻ ഡയറക്ടറാ, ഞാൻ ഡയറക്ടറാ.
എക്സ്പീരിയൻസ് ഉണ്ടായി.
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
അല്ല, എക്സ്പീരിയൻസ് പറഞ്ഞാൽ
അല്ല, അത് കൊള്ളാം. ഫ്രൈഡേ കൂടെ ചെയ്യുമ്പോൾ വളരെ നന്നായിട്ട്. ബാക്കി പറയട്ടെ ബ്രോ, എനിക്ക് ബാക്കി സെന്റേഴ്സിലെ റിവ്യൂ കേൾക്കാനാണ് ഞാൻ വെയിറ്റിംഗ്. അപ്പോൾ ഇപ്പൊ എന്റെ അഭിപ്രായം പറയുന്നിട്ട് കാര്യമില്ല. ഞാൻ ബാക്കി സെന്റേഴ്സ് ഒന്നും കേട്ടോട്ടെ.
അത് റേറ്റ് ആയിട്ടുള്ള മൂവിയാണല്ലോ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു മൂവിയാണല്ലോ, കണ്ടന്റ് ആണല്ലോ,
എന്താണ് വെറൈറ്റി? അത് നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കും. കണ്ടായിരുന്നോ പടം? കണ്ടായിരുന്നോ? ആ, what you think?
അടിപൊളിയായിട്ട്
ആ, വെറൈറ്റി ആയിട്ട് തോന്നിയോ? അപ്പോൾ വെറൈറ്റി ആണ്.
ഫാന്റസി ആയിട്ടുള്ള സംഭവമാണ്.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ ഒരു സ്റ്റോറിയും അതൊക്കെ സംഭവിച്ചെങ്ങനെയാണെന്ന്
അത് ബ്രോ നമ്മുടെ മലയാളത്തിൽ തന്നെ ഉള്ള ഫാന്റസിയാണ്. ഇപ്പൊ അനന്തഭദ്രത്തിൽ കണ്ടുള്ള പരകായ പ്രവേശം പോലെ ഒരു തീം, പിന്നെ എല്ലാം മലയാളത്തിൽ തന്നെ ഉള്ളതാണ്. ഇപ്പൊ രോമാഞ്ചത്തിൽ ഓജോ ബോർഡ് പോലെ അങ്ങനെ ബോർഡ്, മലയാളം പടം. അപ്പോൾ മലയാളത്തിൽ ഫാന്റസി ആദ്യമായിട്ടൊന്നും അല്ലല്ലോ.
ആ ഒരു ഇതിഹാസമൊക്കെ പോലെ അങ്ങനെ ഒരു സംഭവം.
ഇതിഹാസ, പപ്പൻ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, അങ്ങനെ മലയാളത്തിൽ തന്നെ നമുക്ക് റെഫറൻസ് എടുക്കാൻ ഒരുപാടുണ്ട്. പടത്തിൽ ജുമാൻജിയൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടുതലും റെഫറൻസ് മലയാളം പടങ്ങളിൽ നിന്നാണ്. പിന്നെ മലയാളത്തിൽ ഫാന്റസി, നല്ല ഫാന്റസി പടങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് എൻ്റെ റെഫറൻസ്. ആ അല്ല, ഫാന്റസി എലമെന്റ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ട്രെയിലറിൽ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അതാണ്, അല്ലാതെ വലിയൊരു മലമറിക്കുന്ന സംഭവമൊന്നുമല്ല. എന്നാലും നൈസായിട്ടുണ്ട്.
എങ്ങനെയാണ് റെസ്പോൺസ് എങ്ങനെയുണ്ട് ഇപ്പൊ?
റെസ്പോൺസ് ഇവിടെ ഉള്ള റെസ്പോൺസ് നോക്കണ്ട, പ്രീമിയറിൻ്റെയാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർ നല്ലതേ പറയും. എനിക്ക് ബാക്കി സെന്റേഴ്സിലെ റെസ്പോൺസാണ് അറിയേണ്ടത്. ഞാൻ യൂട്യൂബൊക്കെ നോക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അതാണ്.
എല്ലാവരുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു പിള്ളേരുടെയും.
ആ, അവരുടെ എല്ലാവരും ഹാപ്പിയാണ്. പിള്ളേർ, സുരാജേട്ടൻ, ഷർഫിക്ക എല്ലാവരും ഹാപ്പിയാണ്. നിരഞ്ജന, ഇഷാൻ, അപ്പോൾ അതിലൊക്കെ ഹാപ്പിയാണ്.
അടിപൊളി.
Okay okay.